ഈമാനോടുകൂടി മരിക്കാൻ എന്ത് ചെയ്യണം? എല്ലാ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞിട്ടും എല്ലാ സുബ്ഹി നിസ്കാരം കഴിഞ്ഞിട്ടും ഇരിക്കുന്ന സ്ഥലത്ത് നിന്ന് അനങ്ങുന്നതിന് മുമ്പ് അല്ലാഹുമ്മ അജിർനി മിനന്നാർ എന്ന് ചൊല്ലണം. പറഞ്ഞത് മനസ്സിലായോ? എല്ലാ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞിട്ടും എല്ലാ സുബ്ഹി നിസ്കാരം കഴിഞ്ഞിട്ട് ഇരിക്കുന്ന സ്ഥലത്ത് നിന്ന് അനങ്ങുന്നതിന് മുമ്പ് എന്ത് ചെയ്യണം? മഗ്‌രിബ് കഴിഞ്ഞിട്ടൊരാൾ അല്ലാഹുമ്മ അജിർനി മിനന്നാർ. നമ്മുടെ പള്ളികളിലൊക്കെ സാധാരണ 7 തവണ ഇമാമിങ്ങൾ അവിടെ തന്നെ ഇരുന്ന് ചൊല്ലിയിട്ടാണ് തിരിഞ്ഞിരുന്നത് ദ്വാരക്ക. ഒരു മനുഷ്യൻ അത് പതിവാക്കിയാൽ മഗ്‌രിബിനത് ചൊല്ലി അന്ന് രാത്രിയിൽ അയാൾ മരണപ്പെട്ടാൽ സ്വർഗത്തിലാണെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരാൾ സുബ്ഹിക്ക് ചൊല്ലി അയാൾ ആ പകലിൽ മരണപ്പെട്ടാൽ സ്വർഗത്തിലാണെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്താ ചൊല്ലേണ്ടത്? അല്ലാഹുമ്മ അജിർനി മിനന്നാർ. അറിയില്ല, ഒന്ന് പറയൂ. അല്ലാഹുമ്മ അല്ലാഹുമ്മ അജിർനി മിനന്നാർ. അറിയാത്തവർക്ക് അറിയാനും അറിയുന്നവർക്ക് ഓർമ്മപ്പെടുത്താനും കൂടി പറഞ്ഞാണ്. അള്ളാഹു പതിവാക്കാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. നമ്മളൊക്കെ ആഗ്രഹിക്കുന്നതല്ലേ ഈമാനോടെ മരിക്കണം. ഒന്നുകിൽ പകല് മരിക്കും, അല്ലെ രാത്രി മരിക്കും. എപ്പോ മരിച്ചാലും ഈമാനോടുകൂടി മരിക്കാൻ നമുക്ക് കഴിയുക എന്നുള്ളതൊരു മഹാഭാഗ്യമാണ്. അതിനൊക്കെയുള്ളതാണ് ഹബീബായ നബി തങ്ങളെ പഠിപ്പിച്ചു തന്നത്. പ്രിയ